അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാ ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ തലക്കെട്ട് അള്ളാഹുവിൻ്റെ സിംഹം കടന്നുവരുന്നു എന്നാണ്. നുബുവത്തിന്റെ ആറാം വർഷത്തിൽ ദുൽഹജ്ജ് മാസത്തിൽ സത്യവിശ്വാസികൾക്ക് ആത്മവിശ്വാസവും ആശ്വാസവും നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ Islam സ്വീകരണവും മറ്റൊന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ Islam സ്വീകരണവുമാണ്. അസദുല്ല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമപ്രായക്കാരനാണ്. നബിയുടെ പിതാവ് കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബും കല്യാണം കഴിക്കുന്നുണ്ട്. അതിലുണ്ടായ മകനാണ് ഹംസ റളിയല്ലാഹു അൻഹു, അഥവാ അബ്ദുൽ മുത്തലിബിന്റെ ഏറ്റവും ചെറിയ മകനാണ് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരൻ കൂടിയാണ് ഹംസ റളിയല്ലാഹു അൻഹു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്തതും ഹംസ റളിയല്ലാഹു അൻഹുവിന് മുല കൊടുത്തതും ഒരു സ്ത്രീയാണ് എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിന് വേണ്ട കാർമ്മികത്വം വഹിക്കുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ മുന്നിൽ നടന്ന് ചെയ്യുകയും ചെയ്തിരുന്നത് ഹംസ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഖദീജ ബിൻത്ത് ഖുവൈലിദുമായുള്ള വിവാഹാലോചനയിൽ നബിയുടെ ഭാഗത്ത് നിന്ന്, നബിയുടെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്നത് ഒന്ന് അബൂ താലിബും മറ്റൊന്ന് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബുമായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു Islam ഇലേക്ക് വരാൻ പ്രത്യക്ഷ കാരണം അബൂജഹലാണ്. അബൂജഹലിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ആളുകളും അബൂജഹലും അബൂലഹബും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞു പോകാറുണ്ട്. അബൂജഹലിന്റെ സ്ഥാനത്ത് അബൂലഹബും അബൂലഹബിന്റെ സ്ഥാനത്ത് അബൂജഹലും പറയാറുണ്ട്. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇത് രണ്ടും ഒരാളാണ് എന്നാണ്. അതുകൊണ്ട് അബൂജഹലിനെ കുറിച്ചും അബൂലഹബിനെ കുറിച്ചും ഒരു ചെറിയ വിശദീകരണം ഇത്തരുണത്തിൽ പ്രസക്തമായിരിക്കും എന്ന് തോന്നുകയാണ്. ആദ്യം അബൂലഹബിനെ നമുക്ക് മനസ്സിലാക്കാം. അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്.
പരിശുദ്ധ ഖുർആൻ പേരെടുത്ത് വിമർശിച്ച നബിയുടെ ശത്രുവാണ് അബൂലഹബ്. വേറെ ആരെയും അല്ലാഹു സുബ്ഹാനഹു വതആല പേര് പറഞ്ഞ് വിമർശിച്ചിട്ടില്ല. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഇതിനെക്കുറിച്ച് നാം മുമ്പ് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അബൂലഹബ് നശിച്ചു പോയിരിക്കുന്നു. അവന്റെ സമ്പത്ത് അവന് ഉപകാരപ്പെടുന്നില്ല. അവന്റെ സമ്പാദിച്ച പേരും പെരുമയും പ്രശസ്തിയുമൊന്നും അശേഷം അവന് ഉപകാരപ്പെടുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അബൂ ലഹബ് ജീവിച്ചിരിക്കെ തന്നെ പ്രഖ്യാപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുതയുണ്ടായിരുന്ന രണ്ടാളുകളായിരുന്നു അബൂലഹബും അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലും. അബൂലഹബിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. പക്ഷെ അദ്ദേഹം വളരെ സുന്ദരനായിരുന്നു, നല്ല മുഖകാന്തിയുള്ളയാളായിരുന്നു. ആർക്കും എവിടെ നിന്നും കണ്ടാൽ അദ്ദേഹത്തെ തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിൽ മുഖശോ ശോഭയും മുഖത്ത് പ്രകാശവുമുള്ളയാളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അബൂലഹബ് എന്ന അപരാഭിനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് എന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവായ ഈ അബൂലഹബ് അദ്ദേഹത്തിന്റെ ഖുർആൻ പ്രവചിച്ചതുപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഖുർആൻ പ്രവചിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കാശ്, അദ്ദേഹത്തിന്റെ സമ്പത്ത്, അദ്ദേഹത്തിന്റെ സമ്പാദ്യം, അദ്ദേഹത്തിന്റെ പെരുമ, പ്രശസ്തി ഒന്നും അദ്ദേഹത്തിന് ഉപകരിക്കുകയില്ല എന്ന്. അദ്ദേഹം ബദർ യുദ്ധത്തിന് ശേഷമാണ് ശരീരത്തിലൊരു വ്രണം ബാധിച്ച് അസുഖബാധിതനായി കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ, ഭാര്യയും മക്കളും അടക്കം എല്ലാവരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. അങ്ങനെ പുഴുത്ത് വ്രണം വലുതായി പുഴുത്ത് ആ വീട്ടിൽ ഒറ്റക്ക് കിടന്ന് മരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണ പറയാറുണ്ട്, വെള്ളം കിട്ടാൻ, വെള്ളം കുടിക്കാൻ വകുപ്പില്ലാതെ അവസാനത്തെ ശ്വാസം ഒരു ഒരു തുള്ളി വെള്ളം കിട്ടാതെയായിരുന്നു അബൂലഹബിന്റെ മരണം. എന്ന് മാത്രമല്ല, ആ വീട്ടിൽ അങ്ങനെ മയ്യത്ത് കിടന്ന് അത് ചീഞ്ഞു നാറിയപ്പോൾ അയൽപ്പക്കക്കാരൊക്കെ അബൂലഹബിന്റെ മക്കളെ വിളിച്ച് ചീത്ത പറഞ്ഞപ്പോൾ അവർ രണ്ട് അബിസീനിയക്കാരെ, ഹബിഷക്കാരെ പ്രത്യേകം ഏർപ്പാട് ചെയ്ത്, കൂലിക്ക് ഏർപ്പാട് ചെയ്ത് അവർ വടികൊണ്ട് വീട്ടിൽ നിന്ന് ഈ മൃതശരീരം തോണ്ടി തോണ്ടി വീട്ടിന്റെ നേരെ മുമ്പിൽ തന്നെ ഒരു കുഴി കുത്തി ആ കുഴിയിലേക്ക് അങ്ങനെ തോണ്ടി വലിച്ചെറിയുകയായിരുന്നു. ആ തോണ്ടി അങ്ങ് വല്ല മൃഗങ്ങളെയുമൊക്കെ കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിടുകയായിരുന്നു. ആരാണിത് എന്ന് ആലോചിച്ച് നോക്കണം. ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം കുടുംബത്തിലെ വളരെ പ്രഗത്ഭനായ ഒരു നേതാവ് അബൂലഹബിന്റെ അന്ത്യം, ഇഹലോകത്തുള്ള അന്ത്യം ഇങ്ങനെയായിരുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബ് നശിച്ചിരിക്കുന്നു, നശിച്ചു പോകട്ടെ എന്ന അള്ളാഹുവിന്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ പുലരുന്നത് നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇനി അബൂജഹൽ, അബൂജഹലിന്റെ യഥാർത്ഥ പേര് അംർ ബിൻ ഹിഷാം എന്നായിരുന്നു. അദ്ദേഹം മഖ്സൂമി ഗോത്രക്കാരനാണ്. അതായത് ഖുറൈശി ഗോത്രത്തിൽ തന്നെ പെട്ട, നേരത്തെ ബനു ഹാഷിം എന്ന് പറഞ്ഞതുപോലെ ഇത് ബനു മഖ്സൂം ഗോത്ര കുടുംബത്തിൽപ്പെട്ടയാളായിരുന്നു അബൂജഹൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നേർക്ക് നേരെ അടുത്ത കുടുംബ ബന്ധം ഇല്ലാത്തയാളാണ്. അദ്ദേഹത്തെ വിളിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ പേര് അബുൽ ഹക്കം എന്നായിരുന്നു. അബുൽ ഹക്കം എന്ന് പറഞ്ഞാൽ വിവേകി, വിവരമുള്ളവൻ എന്നൊക്കെയാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേര് മാറ്റി അബൂ ജഹൽ, വിവരക്കേടിന്റെ വാപ്പ, വിവരക്കേടിന്റെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിളിക്കുകയായിരുന്നു. അതല്ല, മറ്റ് ചില ആളുകളാണ് അദ്ദേഹത്തിന് ഈ പേര് കൊടുത്തത് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. ഇരുപത്തി അഞ്ചാം വയസ്സിൽ തന്നെ ദാറുന്നദ്വയിൽ പ്രവേശനം കിട്ടിയ ആളാണ് അബൂജഹൽ. സാധാരണ അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രമാണ് ദാറുന്നദ്വയിലേക്ക് പ്രവേശനമുണ്ടാവുക. പക്ഷേ ഇദ്ദേഹത്തിന്റെ വിവരവും വിജ്ഞാനവും വിവേകവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അബൂജഹലിന് ഇരുപത്തഞ്ചാം വയസ്സിൽ തന്നെ ഖുറൈശികൾ ദാറുന്നദ്വയിലേക്ക് അഥവാ ഖുറൈശികളുടെ പാർലമെന്റിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വലീദ് ബിൻ മുഗീറയാണ് ഇദ്ദേഹത്തെ ചില അബദ്ധങ്ങൾ പറഞ്ഞപ്പോൾ അബൂജഹൽ എന്ന് വിളിച്ചത് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുകയും വധിക്കാൻ ശ്രമിക്കുകയും നബിയെ ചവിട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് അബൂജഹൽ. നബിയുടെ അബൂലഹബ് കഴിച്ചാൽ നബിയോട് കടുത്ത ശത്രുതയും കടുത്ത പകയും വെച്ച് പുലർത്തിയിരുന്ന ആളായിരുന്നു അബൂജഹൽ എന്ന് കാണാൻ കഴിയും. അബൂജഹൽ കൊല്ലപ്പെടുന്നത് ബദറിലാണ്. അബൂജഹൽ ബദറിന്റെ മുശ്രിക്കുകളുടെ സൈന്യത്തിന്റെ നേതാവായിട്ടാണ് ബദറിൽ വരുന്നത്. അവിടെ വെച്ചിട്ട് അവിടെയാണ് അദ്ദേഹം അവിടെ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഹംസ റളിയല്ലാഹു അൻഹു വളരെ വേട്ടപ്രിയനായിരുന്നു. വേട്ടയാടാൻ വളരെ താല്പര്യമുള്ളയാളായിരുന്നു. അദ്ദേഹം വേട്ടക്ക് പോയി വേട്ട കഴിഞ്ഞ് വരുമ്പോഴൊക്കെ കഅബയുടെ അടുത്ത് വന്ന് കഅബയിൽ തവാഫ് ചെയ്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്, അവിടെയുള്ള ആളുകളുമായൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം വീട്ടിലേക്ക് പോവാറുള്ളത്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഒരിക്കൽ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സഫാ മലയുടെ അടുത്തുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അടുത്തേക്ക് വരുമ്പോൾ അബൂജഹല് നബിയെ വളരെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മറുപടിയും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മർദ്ദനമൊക്കെ അങ്ങനെ സഹിച്ചിരുന്നു. അബൂജഹല് വലിയൊരു കല്ലെടുത്തിട്ട് നബിയുടെ തലയിൽ, ശിരസിൽ ശക്തിയായി ഒരു അടി അങ്ങ് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ നിന്ന് ചോരയൊഴുകി, രക്തം, മുറിവ് പറ്റി രക്തമൊഴുകാൻ തുടങ്ങി. എന്നിട്ട് വളരെ കൂളായി അദ്ദേഹം കഅബയുടെ അബൂജഹൽ കഅബയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ സഹചാരികളോട്, സുഹൃത്തുക്കളോട് ഇങ്ങനെ വെടി പറഞ്ഞിരിക്കാൻ തുടങ്ങി. ഇത് കഅബയുടെ അടുത്ത് തൊട്ടടുത്ത് തന്നെയുള്ള അബ്ദുല്ലാ അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഹെൽഫുൽ ഫുദൂലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു ആളുകൾ സമ്മേളിച്ചിരുന്നത് എന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ അബ്ദുല്ലാഹിബിൻ ജുദ്ആന്റെ ഒരു അടിമ സ്ത്രീ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അബൂജഹൽ നബിയെ ഉപദ്രവിക്കുന്നതും കല്ലെടുത്ത് മർദ്ദിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങനെ മർദ്ദിച്ച് അവശനാക്കുന്നതുമൊക്കെ അവർ കാണുന്നുണ്ടായിരുന്നു. അവർ അതുവഴി വേട്ടയും കഴിഞ്ഞ് വരുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ ഈ സംഭവങ്ങൾ മുഴുവൻ അവർ വിശദീകരിച്ചു കൊടുത്തു. നിന്റെ ഹംസ, നിന്റെ സഹോദരപുത്രൻ മുഹമ്മദിനെ അബൂജഹലി ഇങ്ങനെയും ഇങ്ങനെയുമൊക്കെ രൂപത്തിൽ ഇത്ര കഠിനമായി മർദ്ദിക്കുന്നത് ഞാൻ കണ്ടു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ചോര ഒഴുകുന്നത് ഞാൻ കണ്ടു എന്നുള്ള വിവരമൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ രക്തം തിളച്ചു. അദ്ദേഹം കോപാകുലനായി. ശക്തനും ധീരനുമായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ആരോടും ഒന്നും മിണ്ടാതെ നേരെ അബൂജഹലിനെ ലക്ഷ്യമാക്കി കഅബയുടെ പരിസരത്തേക്ക്, അവിടെ ഇങ്ങനെ വെടി പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന അബൂജഹലിനെ ലക്ഷ്യമാക്കി ഹംസ റളിയല്ലാഹു അൻഹു കുതിച്ചു വന്നു. എന്നിട്ട് അബൂജഹലിനെ ഇങ്ങ് പിടിച്ച് ഇങ്ങ് നേരെ പുറത്തേക്ക് ഇങ്ങ് വലിച്ചിട്ടു. വലിച്ചിട്ടിട്ട് നേരെ അബൂജഹലിന് നല്ല ശക്തമായ ഒരടി കൊടുത്തിട്ട് ചോദിച്ചു, തൻ്റെ കയ്യിലുണ്ടായിരുന്ന വില്ല് കൊണ്ട് അബൂജഹലിന്റെ തലക്ക് നല്ല ഒരടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നീ മുഹമ്മദിനെ ചീത്ത വിളിച്ചോ? നീ മുഹമ്മദിനെ പ്രഹരിച്ചോ? എന്നാൽ കേട്ടോ, ഞാനും മുഹമ്മദിന്റെ ദീനിലാണ്, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോ. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹു വളരെ രോഷത്തോടുകൂടി, നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ അബൂജഹലെ, ഞാനും അവന്റെ ദീനിൽ ചേർന്നിരിക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇത് പറഞ്ഞ് അബൂജഹലിനെ ഇങ്ങനെ വില്ലുകൊണ്ട് ശക്തമായി പ്രഹരിച്ചതോടുകൂടി അബൂജഹലിന്റെ ഗോത്രക്കാരൊക്കെ എല്ലാവരും രംഗത്തെത്തി. മഖ്സൂം ഗോത്രക്കാര് അബൂജഹലിനെ സഹായിക്കാൻ രംഗത്തെത്തി. ഇപ്പുറത്ത് ബനു ഹാഷിം ആളുകൾ, അതായത് ഹാഷിം കുടുംബക്കാര് ഹംസ റളിയല്ലാഹുവിനെ സഹായിക്കാനും രംഗത്തെത്തി. അപ്പൊ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ അവിടെ ഒരു അടി നടക്കും എന്ന് ഉറപ്പായിരുന്നു. ആ സമയത്ത് അബൂജഹൽ വന്നുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തെ വിട്ടേക്കൂ, അബൂ ഉമാറയെ വിട്ടേക്കൂ. അബൂ ഉമാറ എന്നായിരുന്നു ഹംസ റളിയല്ലാഹുവിന്റെ വിളിപ്പേര്. നിങ്ങൾ അബൂ ഉമാറയെ വിട്ടേക്കൂ, കാരണം അദ്ദേഹത്തിന്റെ സഹോദരപുത്രനെ ഞാൻ അത്രക്ക് പ്രഹരിച്ചിട്ടുണ്ട്, ഞാൻ അത്രക്ക് ചീത്ത പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ന്യായമാണ്, അദ്ദേഹത്തെ വിട്ടേക്കൂ എന്ന് പറയുകയും അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ അവർ ഒന്നും ചെയ്യാതെ വിടുകയുമായിരുന്നു. ഇതങ്ങ് പറഞ്ഞ് പിന്നെ ഹംസ റളിയല്ലാഹു അൻഹു ആലോചിച്ചപ്പോൾ താൻ പറഞ്ഞതിന്റെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലായി. ഞാൻ മുഹമ്മദിന്റെ ദീനിൽ ദീൻ അംഗീകരിച്ചിരിക്കുന്നു, കാക്കകാരണവന്മാരുടെ പിതാക്കന്മാരുടെയൊക്കെ ദീൻ കൈയൊഴിച്ചിരിക്കുന്നു എന്ന് ഒരൊറ്റ അരിശത്തിൽ അങ്ങ് പറഞ്ഞതാണ്. പിന്നെയാണ് ഹംസ റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അദ്ദേഹം നേരെ കഅബയുടെ അടുത്ത് വന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ അള്ളാഹുവെ, നിന്നെ ഞാൻ അംഗീകരിച്ചത് ഉത്തമവും ഗുണകരവുമാണെങ്കിൽ ഇതിന്റെ അംഗീകാരം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. അതല്ല ഞാൻ അകപ്പെട്ടത് വലിയ പ്രയാസത്തിലോ വലിയ കെണിയിലോ ആണെങ്കിൽ നീ എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ, ഒരു തുറസ് എനിക്ക് നൽകണമേ എന്ന് ഹംസ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയാണ്. അതോടുകൂടി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു വെളിച്ചം, ഒരു ദിവ്യ വെളിച്ചം വരികയാണ്. നേരെ പ്രവാചകന്റെ അടുത്ത് ചെന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു Islam സ്വീകരിക്കുകയാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു. കാരണം ധീരനായിരുന്ന, ശക്തനായിരുന്ന, വില്ലാളി വീരനായിരുന്ന ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ലഭിച്ചിരിക്കുന്നത്. അതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത ആത്മവിശ്വാസം അത് പകർന്നു നൽകി. ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ മുഖത്തേറ്റ പ്രഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി വളരെ ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. കാരണം ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ Islam ഇലേക്കുള്ള കടന്നുവരവ് ഇതുവരെ ഈ ആറു വർഷക്കാലം Islam ഇന് ഇല്ലാതിരുന്ന ഒരു ശക്തിയും ഒരാർജവവും പകർന്നു നൽകുമെന്ന് ഖുറൈശികൾക്ക് മനസ്സിലായി. അത് മുസ്ലിങ്ങൾക്ക് ഒരു ആവേശം നൽകുമെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഉത്ബയെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ നേരിട്ട് ചെന്ന് കാണുകയും താങ്കൾക്ക് പണം നൽകാം, പദവി നൽകാം, താങ്കൾ മുഹമ്മദിന്റെ ഈ ദീനിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഒന്നിനും വശംവദനാകാതെ ഹംസ റളിയല്ലാഹു അൻഹു തൻ്റെ ആ ദീനിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ശക്തനായ പോരാളിയും വില്ലാളിയുമായി മാറുകയാണ്. അദ്ദേഹം ബദറിലെ, യഥാർത്ഥത്തിൽ ബദറിലെ ഹീറോ ആയിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ആ ബദറിൽ അദ്ദേഹത്തിന്റെ പരാക്രമണത്തിന്റെ പ്രതികാരമാണ് ഉഹദിൽ അദ്ദേഹത്തെ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചത്. ഉഹദിൽ അദ്ദേഹത്തെ വളരെ അതിക്രൂരമായി കൊലപ്പെടുത്താനുണ്ടായ കാരണം ബദറിൽ അദ്ദേഹത്തിന്റെ പരാക്രമങ്ങളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അമീറു ശുഹദാ, രക്തസാക്ഷികളുടെ നേതാവ് എന്ന് വിളിക്കുന്നുണ്ട്. ഇതായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ Islam ആശ്ലേഷണം. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും Islam സ്വീകരിക്കുകയുണ്ടായി. അതിൻ്റെ ചരിത്ര സംഭവം ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.